ദേ ഇത്രയും നല്ല കിടിലം കരഭൂമി നോക്കി, നല്ല നിരന്ന് കിടക്കുന്ന പക്കാ കരഭൂമി, നല്ല ഉറപ്പുള്ള തറ. പെർ സെൻറ്റ് റേറ്റ് വരുന്നത് വെറും 48,000 രൂപയാണ്. നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് അതിൻ്റെ ഒരു അപ്രീസിയേഷൻ നല്ല രീതിയിൽ കൂടി നിൽക്കണം. ഇപ്പോൾ ഇന്ന് നമ്മളൊരു പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു 2 വർഷം കഴിഞ്ഞ് വിറ്റാൽ നമുക്കതിൻ്റെ ഇരട്ടി കിട്ടുമെന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു അപ്രീസിയേഷൻ. ഇവിടെ നമുക്ക് ആ രീതിയിൽ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. കാരണം നമ്മുടെ വിഴിഞ്ഞം ring road, outer ring road ഇവിടെ നിന്ന് കുറച്ച് അപ്പുറത്തൂടെ ആയിട്ടാണ് കടന്നു പോകുന്നത്. ആ രീതിയിലൊരു ലൊക്കേഷനിലാണ് നമുക്ക് ഇത്രയും നല്ല റേറ്റിൽ ഇതാ ഇതുപോലെ വീടുകളൊക്കെ ഉള്ള ഒരു നല്ലൊരു ലൊക്കേഷനിൽ ഈ പ്രോപ്പർട്ടി ഉള്ളത്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കല്ലമ്പലത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ Kallambalam jn നിന്ന് വലത്തോട്ട് കാണുന്ന വഴി, അവിടെ നിന്ന് കുറച്ച് ദൂരം വരുമ്പം തന്നെ പുതുശ്ശേരി മുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ എത്തും. അവിടെ നിന്ന് പോങ്ങനാട് പോകുന്ന റോഡ് നമ്മൾ കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കും വണ്ടിത്തടം എന്ന് പറഞ്ഞ് ഈ ഒരു ജംഗ്ഷനിലെത്തും. നമുക്ക് Kallambalam jn നിന്ന് ഇതുവരേക്കും ഏകദേശം 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. ഈ വണ്ടിത്തടം ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന റോഡ്, ഇത് നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അതായത് ഒത്തിരിയധികം വീടുകളുള്ള ലൊക്കേഷനാണ്. നമുക്ക് ഇവിടെ നിന്ന് 900 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. ഒരു ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ വലതുവശത്ത് മടന്തപ്പച്ച LP school എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്കൂൾ കാണാം. ആ സ്കൂളെത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഇടത്തോട്ട് കാണുന്ന റോഡ് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. കല്ലമ്പലത്ത് നിന്ന് വരുമ്പോൾ വണ്ടിത്തടം ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കയറി ഏകദേശം 900 മീറ്റർ നമുക്കിതാ ഈ റോഡ് വഴി വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു പഞ്ചായത്ത് റോഡിൽ നിന്ന് അകത്തേക്ക് നമുക്കൊരു 4 മീറ്റർ വിഡ്ത്തിൽ വഴി ഫോം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മേളിലേക്ക് കയറി ടോട്ടലായിട്ട് 2 ഏക്കർ സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലേക്കൊക്കെ ഉള്ളത് ഇവരുടെ തന്നെ ബന്ധുക്കളുടെ പ്രോപ്പർട്ടീസാണ്. അപ്പോൾ ആ പ്രോപ്പർട്ടീസും കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ if in case നിങ്ങൾക്ക് കൂടുതലായിട്ട് ഏരിയ വേണം, ആ രീതിയിൽ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിലും അതിനും പോസിബിലിറ്റീസ് ഉണ്ട്. നമുക്ക് ആ രീതിയിലുള്ള എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് ഉണ്ട്. നമുക്കിനി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് പോലെ പരന്നാണ് പ്രോപ്പർട്ടി കിടപ്പ് കേട്ടോ. അതായത് നല്ല വിസ്തൃതിയിൽ നീറ്റായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് 2 ഏക്കർ സ്ഥലമാണ് വരുന്നത്. നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെ ഇപ്പം നല്ല രീതിയിൽ പ്രൈസൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഔട്ടർ റിംഗ് റോഡിൻ്റെ അലൈൻമെൻറ്റ് ഏകദേശം കൺഫേമായി. അപ്പോൾ അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് ഇപ്പോൾ ഇനിയിപ്പോൾ ഉടനെ തന്നെ കൊടുത്തു തുടങ്ങും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രൈസ് ഹൈക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു നല്ലൊരു പ്രൈസാണ് അവർ ഈ പ്രോപ്പർട്ടി ചോദിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല പക്കാ കരഭൂമിയാണ്, നല്ല ഉറച്ച മണ്ണാണ് കേട്ടോ. നമുക്കിപ്പോൾ എടുത്ത് പ്ലോട്ടുകളായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബജറ്റ് റേറ്റിലുള്ള ഹൗസ് പ്ലോട്ടുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടി മൊത്തത്തിലെടുത്ത് നിങ്ങൾക്ക് ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അധികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരത്തില്ല കേട്ടോ. അതാ ഈ കാണുന്ന നോക്കി, ഇതുപോലെ പരന്നിട്ടാണ് നമുക്ക് കിടപ്പുള്ളത്. ഇത് ആ വീടിൻ്റെയൊക്കെ അവിടെ മുതൽ ഇങ്ങനെ ക്ലീൻ ചെയ്തിരിക്കുന്നതെല്ലാം നമ്മുടെ തന്നെ പോർഷനാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടി എത്രത്തോളം ഭംഗിയുള്ളതാണെന്ന് നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 48,000 രൂപ മാത്രമാണ്. അതായത് ഒരു ഏക്കറിന് 48 ലക്ഷം രൂപ. ടോട്ടലായിട്ട് 1 കോടി രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് എഴുതിയെടുക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.